മോട്ടോർ വാഹന വകുപ്പിൽ കടുത്ത വാഹനക്ഷാമം. 15 വർഷം പഴക്കമുള്ള വാഹനങ്ങൾ ഉപയോഗിക്കരുതെന്ന കേന്ദ്ര തീരുമാനത്തെ തുടർന്നാണ് സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പിന്റെ നിരവധി വാഹനങ്ങൾ കട്ടപ്പുറത്തായത്. ഇതോടെ മോട്ടോർ വാഹന വകുപ്പിന്റെ എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങൾക്ക് പോലും വണ്ടികളില്ലാതെ നട്ടം തിരിയുകയാണ് ഉദ്യോഗസ്ഥർ. കാലാവധി കഴിഞ്ഞ വാഹനങ്ങൾക്ക് പകരം പുതിയ വാഹനം നൽകണമെന്നാവശ്യപ്പെട്ട് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഗതാഗത വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് അയച്ച കത്തിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു.
വിവിധ RTO, sub RTO ഓഫീസുകളിലായി 70ഓളം വാഹനങ്ങളാണ് രജിസ്ട്രേഷൻ കാലാവധി പൂർത്തിയായതോടെ കട്ടപ്പുറത്തുള്ളത്. ഇവ അടിയന്തരമായി മാറ്റി നൽകണമെന്നാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഗതാഗത വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് അയച്ച കത്തിലെ പ്രധാന ആവശ്യം. വാഹനക്ഷാമം വകുപ്പിന്റെ എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങളെ പോലും തടസ്സപ്പെടുത്തിയിട്ടുണ്ടെന്ന് കത്തിൽ പറയുന്നു. ഒരു MVI ഉദ്യോഗസ്ഥൻ ഒരു മാസം 150 നിയമലംഘനങ്ങൾ കണ്ടെത്തണമെന്നും 2 ലക്ഷം രൂപ പിഴ ഈടാക്കണമെന്നുമുള്ള ക്വാട്ട നിശ്ചയിച്ചിട്ടുണ്ട്. ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ 2019-ലെ ഈ സർക്കുലർ നടപ്പിലാക്കാൻ ഉദ്യോഗസ്ഥർക്ക് കഴിയുന്നില്ല. വാഹനമില്ലാത്തതാണ് ഈ പ്രതിസന്ധിക്ക് കാരണമെന്നും ഇതുവഴി സർക്കാരിന് ലഭിക്കേണ്ട ഭീമമായ തുകയാണ് നഷ്ടമാകുന്നതെന്നും കത്തിലുണ്ട്. RTO ഓഫീസുകളിൽ ലഭിക്കുന്ന പരാതികൾ പോലും ശരിയായി അന്വേഷിക്കാൻ കഴിയുന്നില്ല. ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പോലും മുടങ്ങുന്ന സ്ഥിതിയുണ്ട്. റവന്യൂ ഏണിംഗ് ഡിപ്പാർട്ട്മെന്റാണ് മോട്ടോർ വാഹന വകുപ്പ്. വാഹനം വാങ്ങാൻ ചിലവാക്കേണ്ടി വരുന്ന തുക പിഴയിനത്തിൽ സർക്കാരിന് തിരികെ ലഭിക്കുമെന്നും പറയുന്നു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.
ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത് അഷൻ ഡിയാഗോയാണ്. അഷൻ ഡിയാഗോ നമുക്കൊപ്പം ചേരുന്നു തത്സമയം. അഷൻ ഡിയാഗോ, വാഹനമില്ല എന്നുള്ള ഒരു വസ്തുത അത് തിരിച്ചറിഞ്ഞ് എന്തെങ്കിലും നടപടിയാകുമോ?
സുജയ, ഈ 15 വർഷം പഴക്കമുള്ള വാഹനങ്ങൾ ഉപയോഗിക്കരുത് എന്നൊരു കേന്ദ്ര ആക്ട് ഉണ്ട്. ഈ ആക്ടിനെ തുടർന്ന് ഏതാണ്ട് 70ഓളം RTO, sub RTO ഓഫീസുകളിലാണ് ഇത്തരത്തിൽ വാഹനക്ഷാമം അനുഭവപ്പെടുന്നത്. നമുക്കറിയാം, മോട്ടോർ വാഹന വകുപ്പ് നമുക്ക് ഈ ഇത്തരത്തിൽ സുരക്ഷ ഏർപ്പാക്കേണ്ട അല്ലെങ്കിൽ റോഡുകളിൽ സുരക്ഷ ഉറപ്പാക്കേണ്ട ഒരു വകുപ്പാണ്. ഇവർക്ക് വാഹനമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ 70 വാഹനങ്ങളാണ് ഇത്തരത്തിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ 70 വാഹനങ്ങൾ കട്ടപ്പുറത്തുണ്ട്. ഈ വാഹനങ്ങൾക്ക് പകരം പുതിയ വാഹനങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിൽ കത്തയച്ചിട്ടുള്ളത്. ട്രാൻസ്പോർട്ട് കമ്മീഷണർ സർക്കാരിന് കത്ത് നൽകിയിട്ടുള്ളത്. ഈ നേരത്തെ തന്നെ ഈ ഒരു ആവശ്യം പലതവണ ഉന്നയിച്ചിരുന്നതാണ് എന്നും ഈ കത്തിൽ ആവശ്യപ്പെട്ടിട്ട് പറയുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ വാഹനങ്ങളുടെ ക്ഷാമം മൂലം ഇവരുടെ എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങൾ പോലും തടസ്സപ്പെടുന്നു. പല മേഖലയിലും ഇത്തരത്തിൽ ഈ പ്രവർത്തനം തടസ്സപ്പെടുന്നു എന്ന് ഈ കത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇവർ പ്രധാനമായി പറയുന്നത് ഈ വാഹനങ്ങൾ ഈ എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുന്നത് കൊണ്ട് തന്നെ ഈ അപകടങ്ങൾ സംഭവിക്കാനും മരണങ്ങൾ സംഭവിക്കാനുമുള്ള സാധ്യതകൾ കൂടുതലാണ്. കാരണം ഇവർക്ക് വാഹന പരിശോധനകൾക്ക് പോലും നടത്താൻ വാഹനങ്ങളില്ല. അതായത് റോഡുകളിൽ വാഹന പരിശോധന നടത്താൻ ഈ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർക്ക് പോകാനും വരാനും അവർക്ക് വാഹനങ്ങളില്ല എന്നുള്ളതാണ് ഇവർ കത്തിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. മാത്രമല്ല, ഈ 2019-ലെ ഒരു സർക്കുലർ, അതായത് ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ സർക്കുലർ പ്രകാരം ഒരു MVI ഉദ്യോഗസ്ഥൻ, മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ, ഒരു മാസം 150 പരിശോധനകളും ഏതാണ്ട് 2 ലക്ഷത്തോളം രൂപ പിഴ ഈടാക്കണമെന്നും ഒരു സർക്കുലറുണ്ട്. ഈ സർക്കുലർ നടപ്പാക്കാൻ പോലും ഈ ഒരു വാഹനക്ഷാമം മൂലം പറ്റുന്നില്ല എന്നുള്ളതാണ് ഇവർ ആരോപിക്കുന്നത്. മാത്രമല്ല, സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളായി ഡ്രൈവിംഗ് ടെസ്റ്റ് സംബന്ധിച്ച് വലിയ വാർത്തകളായിരുന്നു. ഇത് മുടങ്ങുന്ന ഒരു സാഹചര്യം, പരിഷ്കരണങ്ങൾ കൊണ്ടുവരുന്നു, അത് നടക്കില്ല, നടപ്പാക്കില്ല എന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ നിലപാടെടുക്കുന്നു. അങ്ങനെ ആ വലിയൊരു വിവാദങ്ങൾക്ക് ശേഷം ഡ്രൈവിംഗ് ടെസ്റ്റുകൾ വീണ്ടും പുനരാരംഭിക്കുമ്പോൾ ഈ ഒരു വാഹനക്ഷാമം മൂലം ഡ്രൈവിംഗ് ടെസ്റ്റുകൾ വീണ്ടും തടസ്സപ്പെടും എന്ന ഒരു മുന്നറിയിപ്പ് കൂടി ഈ ഒരു കത്തിൽ ട്രാൻസ്പോർട്ട് കമ്മീഷണർ പറയുന്നുണ്ട്. മാത്രമല്ല, ഈ പിഴ ഈടാക്കുന്നതിലുള്ള ഒരു സംഭവം, അതായത് ഈ റവന്യൂ ഏണിംഗ് ഡിപ്പാർട്ട്മെന്റാണ് ഈ മോട്ടോർ വാഹന വകുപ്പ് എന്ന് പറയുന്നത്. ഇവർ ഇത്തരത്തിൽ പിരിച്ചെടുക്കുന്ന പിഴ ഇത് സർക്കാരിലേക്കാണ് പോകുന്നത്. ഈ വാഹനങ്ങളുടെ ക്ഷാമം മൂലം വാഹന പരിശോധന നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് ലഭിക്കേണ്ട തുക, ഈ പിഴ ഇനത്തിൽ ലഭിക്കേണ്ട തുക പിരിച്ചെടുക്കാനാകുന്നില്ല. ഇത് സർക്കാർ ഖജനാവിലേക്ക് എത്തുന്നില്ല. ഇതൊരു വലിയൊരു നഷ്ടമാണ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഇതും സർക്കാരിലേക്ക് എത്തിക്കാൻ കഴിയുന്നില്ല എന്നും ഇവർ ഈ കത്തിൽ പറയുന്നുണ്ട്.
യെസ്, പ്രതിസന്ധിക്ക് കാരണം 15 വർഷം പഴക്കമുള്ള വാഹനങ്ങൾ മാറ്റണമെന്ന നിർദ്ദേശമാണ്.
മാത്രമല്ല, ഈ അപകടത്തിൽപ്പെട്ട വാഹനങ്ങളുടെ പരിശോധന.
അശ്വിൻ ഡിയാഗോയാണ് വിശദമായ റിപ്പോർട്ട് നൽകിയത്.